പൊന്നാനി നഗരസഭയിലെ സി ഡി എസ് ഒന്നിൽ നടന്ന കേക്ക് ഫെസ്റ്റ് വേറിട്ട കാഴ്ചയായി. കേക്കില്ലാതെ എന്ത് ക്രിസ്തുമസ് ആഘോഷമെന്ന് ചോദിക്കുകയാണ് കുടുംബശ്രീ പ്രവർത്തകർ. കേക്ക് സ്വന്തം കൈകൊണ്ട് തയ്യാറാക്കിയെടുക്കുന്ന സുഖം എവിടെ നിന്നെങ്കിലും കിട്ടുമോ എന്നും ഇവർ ചോദിക്കുന്നു. വീട്ടിൽ കേക്കുണ്ടാക്കുന്നത് വലിയ കാര്യമാണെന്ന തിരിച്ചറിവ് മാത്രമല്ല, ഒന്ന് മെനക്കെട്ടാൽ വീട്ടിലും ബേക്ക് ചെയ്യാമെന്നും രുചികരമായ ക്രിസ്മസ് കേക്ക് തയ്യാറാക്കാമെന്നും ആത്മവിശ്വാസമുണ്ടെങ്കിൽ ആദ്യ പ്രാവശ്യം തന്നെ രുചികരമായ കേക്ക് അനായാസം തയ്യാറാക്കാൻ എല്ലാവർക്കും കഴിയുമെന്നും എന്നുള്ള സന്ദേശം കൂടി പകരുകയാണിവർ. സി ഡി എസ് ഒന്നിന്റെ നേതൃത്വത്തിൽ നഗരസഭയിലെ സി ഡി എസ് കോൺഫറൻസ് ഹാളിൽ നടന്ന കേക്ക് ഫെസ്റ്റിൽ പങ്കെടുത്തവരെല്ലാം ആത്മസംതൃപ്തിയോടെയാണ് മടങ്ങിയത്. ബേക്കിങ്ങിന് താൽപര്യമുള്ള കുടുംബിനികളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുന്നതിനായാണ് കേക്ക് ഫെസ്റ്റ് നടത്തിയതെന്ന് സി ഡി എസ് ഒന്നിന്റെ ചെയർപേഴ്സൺ ധന്യ പറഞ്ഞു.
ക്രിസ്മസിനോടനുബന്ധിച്ച് നമ്മുടെ പൊന്നാനി സി ഡി എസ് വണ്ണിന് കീഴിലുള്ള കേക്ക് ഉണ്ടാക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഈ കേക്ക് ഫെസ്റ്റ് നടത്തിയിട്ടുള്ളത്. നമ്മുടെ സി ഡി എസ് വണ്ണിന് കീഴിൽ കേക്ക് ഉണ്ടാക്കാൻ അറിയുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ അതൊരു ബിസിനസ്സായിട്ട് എങ്ങനെ ചെയ്യാം, അതിലൂടെ എങ്ങനെ അവർക്കൊരു വരുമാനം ഉണ്ടാക്കാം എന്നുള്ളത് കൂടെ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശം കൂടെ ഇതിന് പുറകിലുണ്ട്.
ഒൻപതാം വാർഡിലെ ലക്ഷ്യ അയൽക്കൂട്ടാംഗം ബിനുജ ഒന്നാം സ്ഥാനവും ഇരുപത്തെട്ടാം വാർഡിലെ സൗമ്യ പ്രദീപ് രണ്ടാം സ്ഥാനവും ആറാം വാർഡിലെ നിലാവ് അയൽക്കൂട്ടാംഗം ഫസില മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. Page T V news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.